നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. മലയാള സിനിമയും മറ്റ് കലാരംഗവും ലഹരി മാഫിയ സംഘങ്ങളുടെ പിടിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം കാലമായി നാം പ്രതീക്ഷിക്കാത്ത പല സെലിബ്രിറ്റികളും അവരുടെ പേരുകളുമൊക്കെയാണ് ഇത്തരത്തിലുള്ള കേസുകളിലേക്കൊക്കെ എത്തുന്നത്. കഴിഞ്ഞ ദിവസം റാപ്പർ വേടന് നേരെയുണ്ടായ അറസ്റ്റും അത്തരത്തിൽ ഒന്നു തന്നെയായിരുന്നു. കാരണം vedan എന്ന് പറയുന്ന ഹിരൺദാസ് എന്ന ചെറുപ്പക്കാരൻ കുറച്ചു കാലം കൊണ്ട് മലയാളക്കരയിലെ സംഗീതാസ്വാദകർക്ക് ഇടയിലുണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. ചെറിയ കുട്ടികൾ മുതൽ വയസ്സായ അപ്പൂപ്പന്മാർ അമ്മൂമ്മമാർ വരെ ഇഷ്ടപ്പെടുന്ന ഒരുവൻ. താഴെത്തട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് ജയിച്ചവനാണ് അവനെന്നതാണ് അവന്റെ ലേബൽ. അതൊക്കെ തന്നെയായിരുന്നു vedan എന്ന് പറയുന്ന ഹിരൺദാസിനെ ആളുകൾക്ക് പ്രിയങ്കരനായി മാറാൻ കാരണം. അത് മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നും പറയാം. അയാളെ എഴുതുന്ന ഓരോ വരികളും അതിലെ രാഷ്ട്രീയവും അതിലെ നിലപാടും ഇതൊക്കെ സാധാരണ ഒരു കലാസൃഷ്ടിയിൽ നിന്ന് വ്യത്യസ്തം തന്നെയായിരുന്നു. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം മുതൽ തലപ്പാവിന്റെ തിളക്കം വരെ എല്ലാം അത് വ്യക്തമാക്കുന്ന നിലപാട് തന്നെയാണ് വേടന്റെ ഓരോ വരികളിലും ഉണ്ടായിരുന്നത്. സാധാരണക്കാരന്റെ ശബ്ദം എന്നായിരുന്നു വേടനെ കുറിച്ച് പലരും പറഞ്ഞത്. തങ്ങളെ കൊണ്ട് പറയാൻ പറ്റാത്തത് vedan പറയുന്നു എന്ന് പറഞ്ഞ് ആശ്വസിക്കുന്നവരും വേടനോട് ഇഷ്ടമുള്ള ആരാധകരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ ഇതെല്ലാം തന്നെ പൊളിച്ചെഴുതുന്ന അല്ലെങ്കിൽ ആരാധകർക്കേറെ നിരാശ നൽകുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം വേടനെ കുറിച്ചുള്ള ചില റിപ്പോർട്ടുകൾ, പോലീസിന്റെ നടപടികളൊക്കെ ഉണ്ടായത്. അതായത് സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കല്ലേ മക്കളെ, അത് ചെകുത്താനാണ് എന്ന് പറഞ്ഞ vedan അറസ്റ്റിലായിരിക്കുന്നു. ഈ വാർത്ത കേട്ടപ്പോൾ വിശ്വസിക്കാൻ ആരാധകർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കരിയറിൽ ഏറ്റവും നല്ല സമയത്താണ് വേടനെതിരെ ഇത്തരത്തിലൊരു കേസ് ഉണ്ടാകുന്നത്. സംഭവം വാർത്ത വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എല്ലാം കെട്ടിച്ചമച്ചതാകാം വേടന്റെ വിജയത്തിന് അതിൽ അസൂയയുള്ളവരോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പ്രശ്നമുള്ളവരോ ഒക്കെ ഉണ്ടാക്കിയ ഒരു കഥയാകാം ഇതൊക്കെയെന്നും ഇതൊരു കള്ളക്കേസാകാം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിച്ച ആരാധകരെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ടാണ് വേടന്റെ വെളിപ്പെടുത്തൽ പുറത്തുവന്നത്. താൻ ലഹരി ഉപയോഗിച്ചു എന്ന് vedan കുറ്റസമ്മതം നടത്തുന്നു. സ്ഥിരമായി കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളല്ല താൻ, പക്ഷേ താൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് വേടന്റെ പ്രതികരണം. മാനേജർ വഴിയാണ് തനിക്ക് കഞ്ചാവ് ലഭിച്ചതെന്നും vedan പോലീസിന് കഴിഞ്ഞ ദിവസം മൊഴി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ഫ്ളാറ്റിൽ നിന്നുമാണ് കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത 9 അംഗ സംഘത്തിൽ വേടന്റെ മാനേജരും ഉണ്ടായിരുന്നു എന്നാണ് വിവരം. മാനേജർ സ്ഥിരമായി കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മാനേജർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയത് സിനിമ അസിസ്റ്റന്റ് ആണെന്നാണ് വിവരം. അതേസമയം വേടനെതിരെ പുലിപ്പല്ല് കേസിൽ വനം വകുപ്പ് നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നാണ് വനം വകുപ്പ് മന്ത്രിയായിട്ടുള്ള AK Saseendran അറിയിച്ചിരിക്കുന്നത്. പുലിപ്പല്ല് ആരാധകൻ നൽകിയതാണോ എന്നത് കോടതിയിൽ തെളിയിക്കേണ്ടതാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് നിലവിൽ വേടനെതിരെ ചുമത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. പുലിപ്പല്ല് തനിക്ക് ആരാധകൻ സമ്മാനിച്ചതാണെന്ന് vedan മൊഴി നൽകിയിരുന്നു. തന്റെ മാലയിൽ ലോക്കറ്റായി ഉപയോഗിച്ചിരുന്ന പുലിപ്പല്ല് യഥാർത്ഥ പുലിപ്പല്ലാണോ എന്ന് ഇപ്പോഴും തനിക്കറിയില്ല എന്നും ഒരു രാസലഹരിയും താൻ ഉപയോഗിച്ചില്ല എന്നും താൻ മദ്യപിക്കുമെന്നും വലിക്കുമെന്നും അതൊക്കെ ആരാധകർക്ക് അറിയാമെന്നുമൊക്കെയാണ് ഈ സംഭവത്തിന് പിന്നാലെ റാപ്പർ vedan പ്രതികരിച്ചത്. മൃഗവേട്ടയടക്കം ജാമ്യമില്ലാ കുറ്റങ്ങൾ ചുമത്തിയാണ് വേടനെതിരെ വനംവകുപ്പ് നടപടി കടുപ്പിച്ചിരിക്കുന്നത്. കഞ്ചാവ് കേസിൽ ജാമ്യം കിട്ടിയെങ്കിലും വനംവകുപ്പ് ചുമത്തിയിട്ടുള്ള കേസുകളിൽ പുലിവാല് തന്നെയാണ് വേടന്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ മൃഗവേട്ടയ്ക്കെതിരെ ഉള്ളതടക്കം 7 വകുപ്പുകളാണ് vedan എന്ന ഹിരൺദാസ് മുരളിക്കെതിരെ വനംവകുപ്പ് ചുമത്തിയിരിക്കുന്നത്. 3 മുതൽ 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഇതൊക്കെ. ശ്രീലങ്കൻ വംശജനായ രജിത് കുമ്പിടി എന്ന വിദേശ പൗരൻ തനിക്ക് സമ്മാനമായി നൽകിയതാണ് ഈ പുലിപ്പല്ലെന്നാണ് വേടന്റെ മൊഴി. ഇത് യഥാർത്ഥ പുലിപ്പല്ലാണെന്ന് അറിയില്ലായിരുന്നുവെന്നും തൃശൂരിലെ ഒരു ജ്വല്ലറിയിൽ വെച്ചാണ് ഇത് രൂപമാറ്റം വരുത്തി മാലയോടൊപ്പം ചേർത്തതെന്നും vedan വനവകുപ്പിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. രജിത് കുമ്പിടിയുമായി ഇൻസ്റ്റാഗ്രാം വഴി vedan സൗഹൃദം പുലർത്തിയിരുന്ന കാര്യവും വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വേടനെ 2 ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങി ഫ്ളാറ്റിലും തൃശൂരിലെ ജ്വല്ലറിയിലും എത്തിച്ച് തെളിവെടുക്കാനാണ് ഇപ്പോൾ പോലീസിന്റെ ഉദ്ദേശം. കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. പുലിപ്പല്ല് മാല സമ്മാനിച്ച രജിത് കുമ്പിടിയുമായി ബന്ധപ്പെടാൻ ഇതുവരെ വനം വകുപ്പിന് കഴിഞ്ഞിട്ടുമില്ല. ഇതിനിടയിൽ വേടനും സംഘത്തിനും കഞ്ചാവ് നൽകിയ ചാലക്കുടി സ്വദേശിയായ ആഷിഖിനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. കഞ്ചാവ് പൊടിക്കാനുള്ള ക്രഷറും തൂക്കാനുള്ള ത്രാസുമെല്ലാം വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയതായും പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. വേടനും മറ്റൊരു റാപ്പറുമായിട്ടുള്ള ഗബ്രി എന്ന KW വിഷ്ണുവും അടക്കം 9 പേരെയാണ് കഴിഞ്ഞ ദിവസം കഞ്ചാവുമായി പോലീസ് ഫ്ളാറ്റിൽ നിന്ന് പിടികൂടിയത്. ഇതിനിടെ vedan അനുകൂല പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരിയ അളവിൽ കഞ്ചാവ് പിടിച്ചതിന്റെ പേരിൽ വേദികളിൽ vedan ഉയർത്തിയ രാഷ്ട്രീയ മുദ്രാവാക്യം റദ്ദാക്കാനുള്ള ആസൂത്രിത ശ്രമം നടക്കുന്നുവെന്നാണ് vedan അനുകൂലികളുടെ വാദം. ഇതിനിടെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കഞ്ചാവ് വലിച്ചെന്ന് പറയുന്ന vedan താൻ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം ലഹരി ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. അതായത് ഏറ്റവും ദൈർഘ്യമേറിയിട്ടുള്ള പരിപാടികളിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ തങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഞ്ചാവ് ഉപയോഗങ്ങളൊക്കെ വേണ്ടിവരുമെന്ന് സൂചന നൽകുന്നു. ഇത് ഏറെ ഗൗരവമുള്ളൊരു വിഷയമാണ്. മുമ്പ് കൊക്കൈൻ കേസ് പിടിച്ച സമയത്ത് നടൻ ഷൈൻ ടോം ചാക്കോയും ഇതേ രീതിയിൽ സമാനമായിട്ടുള്ളൊരു സംഭവം പറഞ്ഞിരുന്നു. അതായത് തനിക്ക് അഭിനയം നല്ല രീതിയിൽ അഭിനയം കാഴ്ചവെക്കണമെങ്കിൽ ഇത്തരത്തിൽ ലഹരി വസ്തുക്കളുടെ ആവശ്യമുണ്ട് എന്നും. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സെലിബ്രിറ്റികളുടെ ഒരു പ്രതികരണം ഈ ലഹരി വസ്തുക്കൾ ഉണ്ടെങ്കിൽ മാത്രമേ തന്റെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നുണ്ട്.
എന്തായാലും ഇതിനൊക്കെയുള്ളൊരു മറുപടി ഇനി പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകുന്നുണ്ട്. കാരണം റാപ്പർ vedan എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ നിലപാടുകളൊക്കെ ആളുകൾ അധികം ശ്രദ്ധിക്കുന്നതായിരുന്നു. കാരണം സാധാരണഗതിയിൽ ഒരാൾ പറയാൻ മടിക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ തന്നെ റാപ്പർ vedan പറയാറുണ്ടായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് ഇത്തരത്തിൽ ഒരു തീരുമാനം അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ പെട്ടെന്ന് ലഹരി വസ്തുക്കളുമായി പിടിക്കപ്പെട്ടു എന്നതൊക്കെ വലിയ ഗൗരവമുള്ള വിഷയമാണ്. ഈ ഒരു സംഭവം ഇവിടെ കിടക്കുമ്പോഴും ഈ ലഹരി വസ്തുക്കൾ എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളത് വലിയ രീതിയിലുള്ള ഗൗരവമുള്ളൊരു വിഷയമാണ്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് ഇന്നും പല വിഭാഗം ആളുകളും പല മൂലയിൽ നിന്നും ലഹരി വസ്തുക്കൾ വിറ്റുകൊണ്ടേയിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. ഈ കുറച്ചു കാലമായിട്ട് സംസ്ഥാന സർക്കാർ ലഹരി വസ്തുക്കൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികളും ക്യാമ്പയിനുകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലഹരി വസ്തുക്കൾ പിടിച്ചെടുക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ് മന്ത്രിമാർ ഓരോരുത്തരും നടത്തുന്നത്. പക്ഷേ അങ്ങനെ എത്ര എത്ര പ്രതികരണങ്ങൾ നടത്തിയാലും കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഈ പറയുന്നത് പോലെയുള്ള ലഹരി വസ്തുക്കളുടെ വിൽപ്പന നടക്കുന്നുണ്ട്. ലഹരി മാഫിയ സംഘങ്ങൾ ഒരു കോട്ടവും സംഭവിക്കാതെ നിൽക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കഴിഞ്ഞ ദിവസം നടൻ വേടന്റെ അറസ്റ്റ് നടന്ന സംഭവം. എന്തായാലും ഇതിന്റെയൊക്കെ തെറ്റ്, vedan ലഹരി ഉപയോഗിച്ചു എന്ന് പറയുന്നതിൽ അതൊരു തെറ്റുണ്ട്, അതിനെയൊന്നും ന്യായീകരിക്കുന്നില്ല. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് കടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് വിൽപ്പന നടത്താൻ പല സ്ഥലത്തും സാധ്യതകളുണ്ട് എന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന വലിയൊരു വീഴ്ച തന്നെയാണ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്.